ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ മഹത്വം, സകല മഹത്വം കർത്താവിന്.
യേശുവേ മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയ സ്നേഹമുള്ളവരെ, സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയാറാം അധ്യായത്തിൽ രണ്ടാമത്തെ തിരുവചനം, ആയുഷ്കാലം എത്രയും ഞാൻ കർത്താവിനെ സ്തുതിക്കും, ജീവിതകാലം മുഴുവൻ ഞാൻ എൻ്റെ ദൈവത്തിന് കീർത്തനം പാടും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ പങ്കുപറ്റിയ, ദൈവത്തിൻ്റെ അനുഗ്രഹം മുഴുവൻ സ്വീകരിച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരു വലിയ മറുപടിയാണ് ഈ വചനത്തിൽ നമുക്ക് കാണാൻ പറ്റുക. നന്ദിയുള്ള ഒരു ജീവിതം, കൃതജ്ഞത നിറഞ്ഞ ജീവിതം, ആയുസ് മുഴുവനും ഈ ഭൂമിയിൽ കർത്താവ് എനിക്ക് തന്ന ഈ ആയുസ് മുഴുവനും ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കും. കാരണം അത്രമാത്രം വൻകാര്യങ്ങളാണ് കർത്താവ് എൻ്റെ മേല്, എൻ്റെ കുടുംബത്തിൻ്റെ മേല് ചെയ്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വീണ്ടും വചനം ഓർമ്മിപ്പിക്കുന്നത്, ജീവിതകാലം മുഴുവൻ ഞാൻ ദൈവത്തിന് കീർത്തനം പാടും. എങ്ങനെ ഞാൻ ദൈവത്തിന് നന്ദി പറയാതിരിക്കും? ഞാൻ എങ്ങനെ ദൈവത്തെ സ്തുതിക്കാതിരിക്കും? അത്രമാത്രം അനുഗ്രഹങ്ങൾ കൊണ്ട് എൻ്റെ കുടുംബത്തെ, എൻ്റെ ജീവിതത്തെ കർത്താവ് അനുഗ്രഹിച്ചിരിക്കല്ലേ. ദൈവത്തെ സ്തുതിക്കാത്തവൻ ക്രിസ്ത്യാനിയല്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ദൈവം നമുക്ക് തന്ന ഈ ജീവിതം ഒരു സ്തുതിയുടെ ജീവിതമാണ്. ദൈവസ്തുതിയുടെ ജീവിതം, ദൈവത്തിന്റെ മുമ്പിൽ കൃതജ്ഞതയുള്ള ജീവിതമായി മാറുവാൻ സഹോദരാ സഹോദരി, നിന്റെ ജീവിതത്തിന്റെ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കാൻ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്.
ആമേൻ.
കാരുണ്യവാനായ കർത്താവെ, തിരുസന്നിധിയിലേക്ക് വളരെ പ്രത്യേകം
കർത്താവേ,
ദൈവത്തെ പഠിച്ചു കഴിയുന്ന മക്കൾ,
യേശുവേ,
ദൈവത്തെ എപ്പോഴും ദൈവത്തെ പ്രാഗി ജീവിക്കുന്ന മനുഷ്യർ, യേശുവേ, ഒരുപക്ഷെ ജീവിതത്തിന്റെ തിക്താനുഭവങ്ങളാകാം,
ഓ കർത്താവേ, യേശു,
കരുണ കാണിക്കണമെന്ന് നിന്റെ മക്കളോട് ഇന്ന് നന്ദി പറയാനോ ദൈവത്തെ സ്തുതിക്കാനോ പറ്റാത്ത ഓരോ മകന്റെ മകളുടെ മേൽ നിന്റെ കരുണയുള്ള കരം വെക്കണമേ.
ഈശോ, ആമേൻ.
കർത്താവേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുവാൻ അങ്ങയുടെ തിരുമുമ്പിൽ നന്ദി പറയാൻ പറ്റാത്ത മകന്റെ മകളുടെ ജീവിതത്തിൽ നിലകൊള്ളുന്ന എല്ലാ നിഷേധാത്മകതയും യേശുനാമത്തിൽ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ ബന്ധിക്കുന്നു.
ആമേൻ.
കുരിശിന്റെ ചവട്ടിലേക്ക് ആട്ടി പായിക്കുന്നു.
ആമേൻ.
വിട്ടുമാറി പോകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്ക്.
ആമേൻ. ആമേൻ. ആമേൻ.
ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ.
വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലുമുന്നതനെ. ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യമായ ഈശോയെ, ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മേലും അവിടുത്തെ അത്ഭുതകരമായ ശക്തി ഒഴുക്കി വിശ്വാസത്തിൽ വളരുവാൻ, വിശ്വാസത്തിൽ ജീവിക്കുവാൻ, കൂദാശ ജീവിതത്തിൽ മുമ്പോട്ട് പോകുവാനുള്ള കൃപ വർഷിക്കണമേ. ഈശോയെ, ഓരോ മക്കളെയും തൊടണമേ. ദിവ്യകാരുണ്യ ഈശോയെ, വിശ്വാസ ജീവിതത്തിൽ നിന്ന് മാറി ജീവിക്കുന്ന എല്ലാ മക്കളെയും അവിടുത്തെ പൊൻകരത്താൽ തൊടണമേ, ശക്തിപ്പെടുത്തണമേ, വിശ്വാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കൃപ ചൊരിയണമേ. Hallelujah, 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 hallelujah.